ഇന്ന് ഈ രാത്രി സന്ദേശം നൽകുന്നത് കോതമംഗലത്തെ SNDP യൂണിയൻ്റെ കീഴിലുള്ള സമുജ്വലമായ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രഭാഷണം കഴിഞ്ഞ് മൈതാനിയിൽ നിന്നുകൊണ്ടാണ്, ഇരുന്നു കൊണ്ടാണ്. ഇന്നത്തെ രാത്രി സന്ദേശം ഓരോ ക്രിസ്ത്യാനിയും എങ്ങനെയാണോ ക്രിസ്തുമതം പ്രചരിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണോ ഓരോ മുസ്ലിമും ഇസ്ലാം മതം പ്രചരിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കുന്നത്, അതേപോലെ അവനവൻ്റെ ധർമ്മത്തെക്കുറിച്ച് അഗാധമായിട്ട് അറിഞ്ഞ് അതിനകത്ത് ഉള്ള അറിവുകളുടെ ഓരോ തന്തുക്കളും പഠിച്ച് അത് കർമ്മമണ്ഡലത്തിൽ പ്രാവർത്തികമായിട്ട് അത് ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയോടും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അത് പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിക്കാൻ, പ്രചരിപ്പിക്കാൻ, പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റ് മതസ്ഥരുടെ ഐക്യം എന്ന് പറയുന്നത് ബാഹ്യമായിട്ടുള്ള ഐക്യമാണ്. നമുക്ക് ബാഹ്യമായിട്ട് അനൈക്യമാണുള്ളത്. ആന്തരികമായിട്ട് നമുക്കൊരു ഐക്യമുണ്ട്. ആ ഐക്യം അറിവിൻ്റെ ഐക്യമാണ്. ആ ഐക്യം കർമ്മയോഗത്തിൻ്റെ ഐക്യമാണ്. അങ്ങനെ എങ്ങനെയാണോ മറ്റ് വ്യക്തികൾ അവരവരുടെ മതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുന്നത്, മറ്റ് മതത്തിലുള്ളവരെ സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവരുന്നത്, അതേപോലെ നമ്മൾ നമ്മുടെ മതത്തെ, നമ്മുടെ ധർമ്മത്തെ, നമ്മുടെ സംസ്കാരത്തെ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ടാക്കുക. ഹിന്ദുവാണെന്ന അഭിമാനത്തോടു കൂടി പറയുക, പറയിപ്പിക്കുക. ഒരു 100 ജന്മമുണ്ടെങ്കിൽ ഹിന്ദുവായി തന്നെ ജനിച്ച് അതുപോലെ തന്നെ ആ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് പഠിച്ച് പഠിപ്പിക്കാൻ അവസരം നൽകണമേ ജഗദീശ്വര എന്ന് പ്രാർത്ഥിക്കണം. നമ്മളുടെ ഗ്രന്ഥങ്ങളുടെ മഹത്വം നമ്മൾ അറിയണം. നമ്മളുടെ പൈതൃകത്തിൻ്റെ മഹത്വം നമ്മൾ അറിയണം. അറിഞ്ഞ ഓരോന്നും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മളുടെ ധർമ്മത്തിൻ്റെ പ്രചരണം, പ്രചാരണം, പ്രചാരം വർദ്ധിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ജനത രണ്ട് കൈയും നീട്ടി ഇത് സ്വീകരിക്കാൻ തയ്യാറാണ്. കൊടുക്കാൻ ആരുമില്ല. നിങ്ങൾ കൊടുക്കുന്നവരാവണം, പഠിച്ചു പഠിപ്പിക്കുന്നവരാവണം. എടുക്കാവുന്നിടത്തോളം എടുക്കുക. 21-ാം നൂറ്റാണ്ടിൽ എത്രത്തോളം ശാസ്ത്രവും അതുപോലെ തന്നെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ചത് പ്രചരിപ്പിക്കാൻ സാധിക്കുമോ അത് പ്രചരിപ്പിക്കുക. നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുക. നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കുക. നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കുക. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.